നമസ്കാരം. എലക്ഷൻ അടുക്കുമ്പോൾ പിണറായി വിജയൻ പല തറവേലകളും നടത്തുമെന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ തറവേലയാണ് നമ്മളെല്ലാവരും ബഹുമാനത്തോടെ കണ്ടിരുന്ന വന്ധ്യവയോധികനായ, നമ്മളെല്ലാം ഗുരുവായി കാണേണ്ട രാഷ്ട്രീയ രംഗത്തെ ചാണക്യനായ വീഴ്ത്താൻ വേണ്ടി സരിത എന്ന് പറയുന്ന കുപ്രസിദ്ധയായ ലേഡിയെ കൊണ്ട് ഒരു കള്ളക്കഥയുണ്ടാക്കി അദ്ദേഹത്തിൻ്റെ ക്ലിഫ് ഹൗസിൽ വെച്ച് അദ്ദേഹം ലൈംഗികമായി ഉപയോഗിച്ചു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന കഥ കൊണ്ടുവന്നത്. അതിനുപയോഗിച്ച തന്ത്രം എന്താണെന്നറിയാമോ? അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ പറയുന്ന സരിതാ നായർ തിരുവനന്തപുരം ആട്ടക്കുളങ്ങര ജയിലിലുള്ളപ്പോൾ അതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് ഗണേശനെയാണ്. ഗണേശനും ഈ സരിതയുമായി ഭയങ്കര ബന്ധമായിരുന്നു. ആ ബന്ധം ഉപയോഗിച്ച് സരി ഗണേശൻ പാവാട അല്ല പർദ്ദ ധരിച്ച് അന്നത്തെ നസീറ ബീവി എന്ന് പറഞ്ഞ കുപ്രസിദ്ധയായ അവിടുത്തെ സൂപ്രണ്ടിനെ ഉപയോഗിച്ച് അകത്ത് കയറി സരിതയുമായിട്ട് വളരെ വിശദമായി തയ്യാറാക്കിയ ഒരു നോട്ട് തയ്യാറാക്കി. അന്നൊന്നും ഉമ്മൻചാണ്ടിയെ പറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ജയിലിൽ നിന്നിറങ്ങിയ ശേഷം അവരെ വീണ്ടും അറസ്റ്റ് ചെയ്ത് പത്തനംതിട്ട ജയിലിലേക്ക് മാറ്റി. ഈ സന്ദർഭത്തിൽ ആദ്യം ഇരുപത്തൊന്ന് പേജ് പുറത്തു വന്നിരുന്നു. അന്ന് നമ്മുടെ ബാലകൃഷ്ണപിള്ള പറഞ്ഞത് അതിൽ ആരുടെ പേരില്ല, ഉമ്മൻചാണ്ടിയുടെ പേരിലാന്നാണ്. എന്നാൽ നാ അഞ്ച് പേജ് പിന്നീട് എഴുതി ചേർക്കപ്പെട്ടു. പിണറായി വിജയനും സരിതയും ഗണേശനും കൂടി എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വെച്ച് പ്ലാൻ ചെയ്തു. പത്ത് കോടി രൂപയായിരുന്നു ഈ പറയുന്ന സരിതയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നത്. അത് ഏഷ്യാനെറ്റിലെ ഒരു പ്രശസ്തനായ ഒരു ഒരു റിപ്പോർട്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കൊണ്ട് അത് എക്സ്പോസ് ചെയ്യിച്ചു. അതോടെ എല്ലാ ചാനലും ഏറ്റെടുത്തു. മാർക്സിസ്റ്റ് വടി കേരളം മുഴുവൻ കത്തിച്ചു. തിരുവനന്തപുരം മുഴുവൻ മലമൂത്ര വിസർജനം കൊണ്ട് ആയിരക്കണക്കിന് ആൾക്കാരെ അവിടെ സെക്രട്ടേറിയറ്റ് വളഞ്ഞു. അവിടെയൊക്കെ മലമൂത്ര വിസർജനം കൊണ്ട് നിറഞ്ഞു. അങ്ങനെ കേരളത്തെ നാറ്റിച്ച് അവസാനം ഉമ്മൻചാണ്ടിയെ വീഴ്ത്താൻ ആർക്ക് കഴിഞ്ഞു? നമ്മുടെ പിണറായി വിജയന് കഴിഞ്ഞു. പിന്നീട് അദ്ദേഹത്തെ വേട്ടയാടി. സി പോലീസ് കേസെടുത്തു, പിന്നെ ക്രൈംബ്രാഞ്ച് കേസെടുത്തു, പിന്നെ സി ബി ഐ കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് കേസെടുപ്പിച്ചു പിണറായി വിജയൻ. അങ്ങനെ പിണറായി വിജയൻ സകലവിധ അഭ്യാസങ്ങൾ കാണിച്ചിട്ടും ഒരു ചെറിയ തരിമ്പെങ്കിലും ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പോലീസിന് കള്ളക്കഥയുണ്ടാക്കാൻ പോലും സാഹചര്യമുണ്ടായിരുന്നില്ല. അത്രയും ക്ലീനായിരുന്നു ഉമ്മൻചാണ്ടി. പക്ഷേ അദ്ദേഹം മരിക്കാറായപ്പോഴേക്കാണ് സത്യം തെളിഞ്ഞത്. വർഷങ്ങളോളം അദ്ദേഹം വേട്ടയാടപ്പെട്ടു. ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ എലക്ഷൻ അടുത്തപ്പോൾ ഉമ്മൻചാണ്ടിക്ക് പകരം ഇപ്പോൾ വി ഡി സതീശനാണ് കേരളത്തിലെ കരുത്തനായ യു ഡി എഫ് നേതാവ്. അദ്ദേഹം ഉള്ളിടത്തോളം കാലം യു ഡി എഫിനെ തകർക്കാൻ പറ്റില്ല. അദ്ദേഹം ഉള്ളിടത്തോളം കാലം യു ഡി എഫ് വെച്ചടി വെച്ചടി കയറിക്കൊണ്ടിരിക്കും. ആദ്യം ഉപതെരഞ്ഞെടുപ്പുകളിൽ വൻ വിജയം നേടി. അതിന് പിന്നിൽ വി ഡി സതീശനാണെന്ന് പിണറായി വിജയന് നന്നായിട്ട് അറിയാം. തൃക്കാക്കരയിൽ എല്ലാ മന്ത്രിമാരെ കൊണ്ടും കെട്ടിഘോഷിച്ച് രണ്ടാഴ്ചക്കാലം അവിടെ കിടന്നും പ്രവർത്തിച്ചിട്ടും രക്ഷപ്പെടാൻ ആർക്ക് കഴിഞ്ഞില്ല? നമ്മുടെ പ്രിയപ്പെട്ട പിണറായി വിജയന് കഴിഞ്ഞില്ല. എട്ട് നിലയിൽ പൊട്ടി പന്ത്രണ്ടായിരം വോട്ടിന് പി ടി തോമസ് മല ജയിച്ചിരുന്ന സ്ഥലത്ത് ഇരുപത്തി അയ്യായിരം വോട്ടിനാണ് ഉമാ തോമസ് ജയിച്ചത്. ഉമ്മൻചാണ്ടിയുടെ മണ്ഡലത്തിൽ തിരിച്ചടി എന്ന് പറഞ്ഞാൽ എത്ര ഇരട്ടി തിരിച്ചടിയാണ്? ഒമ്പതിനായിരം വോട്ടിന് ഉമ്മൻചാണ്ടി ജയിച്ച സ്ഥലത്ത് മുപ്പത്തി ഏഴായിരം വോട്ടിനാണ്, അഞ്ചിരട്ടി ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. പിന്നീട് പാലക്കാട് മൂവായിരത്തോളം വോട്ടിന് ജയിച്ച സ്ഥലത്ത് പത്തൊമ്പതിനായിരം വോട്ടിനാണ് ആര് ജയിച്ചത്? നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ. അതേപോലെ തന്നെ നിലമ്പൂരിൽ നിലമ്പൂരിൽ എത്ര വോട്ടിനാണ് പിന്നെ ഇദ്ദേഹം ജയിച്ചത്? ആര്? പന്ത്രണ്ടായിരം വോട്ടിന് ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചത്. ഇരുപതിനായിരം വോട്ട് എം എ അതേപോലെ വി നമ്മുടെ അൻവർ നേടുകയും ചെയ്തു. അതായത് മുപ്പത്തിരണ്ടായിരം വോട്ട് നേടി. അതിനു മുമ്പ് പന്ത്ര പതിനായിരത്തോളം വോട്ടിന് അൻവർ ജയിച്ച സ്ഥലത്താണ് മുപ്പത്തി രണ്ടായിരം എൽ ഡി എഫ് ജയിച്ച സ്ഥലത്ത് മുപ്പത്തിരണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടി. ഇതൊക്കെ തന്നെ വളരെ ആസൂത്രിതമായിട്ടുള്ള പ്രവർത്തനം, ക്ലീനായ പ്രവർത്തനം, എല്ലാവരും യോജിപ്പിച്ചിട്ടുള്ള പ്രവർത്തനം, സയൻറ്റിഫിക്കായ പ്രവർത്തനം നടത്തിയ നേതൃത്വം കൊടുത്ത വി ഡി സതീശനാണ്. മാത്രമല്ല, ചേലക്കരയിൽ നാൽപ്പതിനായിരം വോട്ടുള്ളത് ഇരുപത്തിരണ്ടായിരം ഇരുപത്തെട്ടായിരം വോട്ട് നഷ്ടപ്പെട്ട് പതിനൊന്നായിരം വോട്ടിനാണ് U D L D F ജയിക്കുന്നത്. പിന്നീട് നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു എൽ ഡി എഫിൻ്റെ അടിത്തറ തകർത്തു. ഇനിയൊരു ഒരു കാറ്റും കൂടെ വന്നാൽ എല്ലാം ഒലിച്ചു പോകും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ഡി സതീശനുണ്ടെങ്കിൽ, വി ഡി സതീശൻ നേതൃത്വമുണ്ടെങ്കിൽ ഇത് ഒലിച്ചു പോകുമെന്നുള്ള ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് പിണറായി വിജയൻ അവസാനത്തെ ഒരു ആയുധവുമായി രംഗത്തിറങ്ങിയത്. വിജിലൻസ് അന്വേഷണത്തിൽ പുനർജനി എന്ന് പറയുന്ന കേരളത്തിൽ എല്ലാവർക്കും മാതൃകയാക്കേണ്ട പദ്ധതിയിൽ അദ്ദേഹം എഫ് സി ആർ എ ലംഘനം നടത്തിയെന്ന് പറഞ്ഞിട്ട് മുമ്പ് ഒരു വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പുറത്തുവിട്ടത് കഴിഞ്ഞ ദിവസം. എന്തിന്? അത് വന്നപ്പോൾ തന്നെ കേരളത്തിലെ എല്ലാ പത്ര ദൃശ്യമാധ്യമങ്ങളും ഒരേപോലെ വാർത്ത ചെയ്തു. എന്തോ കൊട്ടിഘോഷിച്ച മാതിരി സി പി എമ്മിൻ്റെ പ്രവർത്തകർ, സൈബർ സഖാക്കൾ നിറഞ്ഞാടി. അതിന് അധികം ആയുസ് ഉണ്ടായില്ല. ഏകദേശം ഉച്ചയോടുകൂടി എന്തായി? അതിൻ്റെ അടുത്ത റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ അദ്ദേഹം കുറ്റക്കാരനെയല്ല, വി ഡി സതീശന് യാതൊരു പങ്കുമില്ല എന്നുള്ള കാര്യം പുറത്തു വന്നത്. ഈ പുനർജനി പദ്ധതി തട്ടിപ്പാണെന്ന് എനിക്ക് ചില ആളുകൾ, സി പി എമ്മിലെ പ്രമുഖരായ ചില ആളുകൾ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് ഞാൻ ഈ പുനർജനി പദ്ധതിയുമായിട്ട് ആ നാട്ടിൽ പോയത്. പറവൂരിൽ പോയി അതുമായി ബന്ധപ്പെട്ട ആളുകളെ കണ്ടപ്പോൾ അവർ ദൈവത്തെ പോലെ, ഞങ്ങളുടെ ദൈവമാണ് ഈ വി ഡി സതീശൻ എന്നാണ് പറഞ്ഞത്. നമുക്കറിയാം, കേരളത്തിൽ ആ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് കോടിക്കണക്കിന് രൂപ പിരിച്ച് പുട്ടും കടലയും അടിച്ച ആൾക്കാരാണ് പിണറായി വിജയനും സംഘവും. എന്തിന് കളമശ്ശേരിയിൽ ഉണ്ടായിട്ടുള്ള കാര്യം നമുക്കറിയാം. ആ കളമശ്ശേരിയിൽ പ്രമുഖരായ സി പി എം നേതാക്കന്മാരാണ് അതിൻ്റെ അകത്ത് പ്രതികളായിട്ടുള്ളത്. എന്തിന് ഇപ്പോൾ അടുത്ത കാലത്ത് മുണ്ടക്കൈയിൽ ദുരന്തത്തിൽ ഉണ്ടായിട്ടുള്ള എന്താണ്? മേപ്പാടി ദുരന്തത്തിൽ അവിടെ എഴുന്നൂറോളം കോടി രൂപ പിരിച്ചിട്ടെ എത്ര രൂപ അവർക്ക് കൊടുത്ത് എന്തെങ്കിലും ഒരു കാര്യം നടന്നുവോ? എന്നാൽ പിണ ഒരു അഞ്ച് പൈസ ആരുടെയും സഹായമില്ലാതെ പ്രളയത്തിൽ കേരളത്തിലെ ഏറ്റവും അധികം രണ്ടായിരത്തി പതിനെട്ടിൽ മുങ്ങിപ്പോയ സ്ഥലമാണ് പറവൂർ. ആ പറവൂരിനെ സഹാ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് പോരാടി സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടുകൂടി അദ്ദേഹം നൂറുകണക്കിന് ആളുകൾക്ക് വീട് വെച്ചു കൊടുത്തു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം അറുന്നൂറോ എണ്ണൂറോ പേർക്കാണ് വീട് നഷ്ടപ്പെട്ടത്. അവർക്കെല്ലാം അഞ്ച് പൈസ മുടക്കാതെ വീട് വെച്ചു കൊടുത്തു. ഇന്ന് അവരെല്ലാം ദൈവത്തെ പോലെ കാണുക. അതുകൊണ്ടാണ് പറവൂരിൽ വെച്ചടി വെച്ചടി ഓരോ തവണയും വി ഡി സതീശൻ വിജയിക്കുന്നത്. എൻ്റെ പിണറായി വിജയ, ഈ കളികളൊക്കെ വെച്ച് മാറ്. ഇങ്ങനത്തെ കള്ളക്കളികളൊന്നും ഇനി ചെലവാവില്ല. കിറ്റ് കൊടുത്തും പെൻഷൻ കൊടുത്തും എങ്ങനെയും ജനങ്ങളെ പഞ്ചിച്ച് അവസാന നിമിഷം വിജയിപ്പിക്കാം, അങ്ങനെ പറ്റിക്കാമെന്നുള്ള ധാരണ എന്തായാലും ഇനി നടക്കില്ല. അതോടൊപ്പം തന്നെയാണ് വി ഡി സതീശനെ പോലെ സമുന്നതനായ നേതാവിനെ എല്ലാ തരത്തിലും കേസിൽ കുടുക്കി അങ്ങനെ അദ്ദേഹത്തെ മൂക്കിൽ വലിച്ച് അങ്ങോട്ട് ഇല്ലാതാക്കാമെന്നുള്ള പിണറായി വിജയൻ്റെ വ്യാമോഹമാണ് എട്ട് നിലയിൽ പൊട്ടി അവസാനം തിരിച്ചടിയായി മാറിയത്. ഇതെല്ലാം പിണറായി വിജയൻ്റെ വികൃതമുഖമാണ് കാണിക്കുന്നത്. കുറേ കാലം ഇവിടെയുള്ള ഓൺലൈൻ ചാനലുകളെ വേട്ടയാടിയിരുന്നു, അവരെ ഓഫീസുകളിൽ കയറി അറസ്റ്റ് ചെയ്തിരുന്നു, ആ അവരെ സാധന സാമഗ്രികൾ കടത്തിക്കൊണ്ടുവരുന്നു. ഒരൊറ്റ കേസിലും അത് യഥാർത്ഥ കേസെല്ലാം തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീണ ജോർജിൻ്റെ കേസിൽ എന്നെ അറസ്റ്റ് ചെയ്ത കേസിൽ ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവ് വരാൻ പോവുകയാണ്. അത് കള്ളക്കേസാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയുള്ളത്. പ്രോസിക്യൂട്ടർ കാല് പിടിക്കുകയാണ് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിത്തരണേ. അത്രയും കൃത്യമായ തെളിവുകളാണ് ക്രൈം കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. ഈ സന്ദർഭത്തിൽ ഒരു കാര്യം മാത്രമാണ് പിണറായി വിജയനോട് പറഞ്ഞ പറയാനുള്ളത്. ഈ അവസാന നിമിഷമെങ്കിലും ആ സി പി എമ്മിനെ രക്ഷപ്പെടുത്താൻ രാജിവെച്ച് താൻ ഇതുവരെ ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് പുതിയ നേതൃത്വത്തെ ഏൽപ്പിച്ച് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കൂ. എന്നിട്ട് ജയിലിൽ പോയി കിടക്കൂ കുടുംബസമേതം. അതല്ലേ നല്ലത്? എല്ലാം ഏറ്റുപറയുക, തെറ്റുതിരുത്തുക എന്നുള്ളതാണല്ലോ മാർക്സിയൻ നയം, ഏംഗൽസിൻ്റെ നയം. ആ നയം കൃത്യമായി കമ്മ്യൂണിസ്റ്റുകാരുടെ നയം സ്വയം ഏറ്റെടുത്ത് ഞാനിങ്ങനെ തെറ്റുപോയി, കോടാനുകോടി രൂപ പറ്റിച്ചിട്ടുണ്ട്, എൻ്റെ വിനയ വിദേശത്ത് കോടാനുകോടിയുണ്ട്, എൻ്റെ മകനും മകനുമാണ് സംരക്ഷിക്കുന്നത്, ഞാനും എൻ്റെ കുടുംബവും ഒന്നിച്ച് ഞങ്ങളിതെല്ലാം നാടിന് കൊടുത്ത് ഞങ്ങൾ ജയിലിൽ പോയി കിടക്കാൻ തയ്യാറാണ്, ഞങ്ങൾ ഇനിമേൽ സി പി എമ്മിനെ നശിപ്പിക്കാൻ നിൽക്കില്ലേ, ഞങ്ങൾ കേരളത്തിലുള്ള നമുക്കറിയാം നവോത്ഥാന നായകന്മാരെ ഇ എം എസും എ കെ ജിയും പോലുള്ള പ്രമുഖരായ കെട്ടിയ ആളുകൾ കെട്ടിപ്പടുത്തിയ ഈ പ്രസ്ഥാനം ഞാൻ നശിപ്പിക്കാൻ നിൽക്കില്ലേ. ഇത് സാധാരണ അണികൾ ചൂലെടുത്ത് അടിച്ചോടിക്കുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഇനിയും ആവർത്തിക്കുന്നതിന് മുമ്പ് പിണറായി വിജയൻ സ്വയം ചെയ്യേണ്ട കൃത്യം അതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോ വരെ കാത്തു നിൽക്കുക. നന്ദി, നമസ്കാരം.